പാലായിൽ ജോസ് കെ മാണി മത്സരിക്കുമെന്ന് അടിവരയിട്ട് പറയുന്ന റോഷി അഗസ്റ്റിന്റെ സ്നേഹവായ്പ മറ്റാരും തിരിച്ചറിഞ്ഞില്ലെങ്കിലും ജോസ് കെ മാണി അറിയുന്നുണ്ടാകും. ഇടുക്കി നിയമസഭാ മണ്ഡലം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ സംബന്ധിച്ച് ഷുവർ സീറ്റാണ്. പാലാ പക്ഷേ നിലവിൽ അങ്ങനെയല്ല. കോൺഗ്രസ് അടക്കമുള്ള UDF കക്ഷികൾ കരുത്തുകാട്ടുന്ന പാലായിൽ നിന്ന് ജയിച്ചു വരാൻ ജോസ് കെ മാണി നന്നേ വിയർക്കും. ഈ ഘട്ടത്തിൽ ഇടുക്കി പോലെ ഷുവർ സീറ്റിലേക്ക് ജോസിന്റെ വരവ് തടയാനാണ് റോഷി അഗസ്റ്റിൻ ശ്രമിച്ചതെന്ന ആക്ഷേപമാണ് എതിരാളികൾ ഉന്നയിക്കുന്നത്. അതിൽ വാസ്തവമുണ്ടോ എന്ന് ഇനി നേതാക്കന്മാരാണ് പ്രതികരിക്കേണ്ടത്. വാർത്താ സമ്മേളനത്തിൽ ജോസ് കെ മാണിയിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങി റോഷി പാലായിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതോടെ ഇടുക്കിയിലേക്കുള്ള ജോസിന്റെ എൻട്രിക്ക് കൂടിയാണ് അവസാനമാകുന്നത്. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായാൽ ജോസ് കെ മാണി MLA ആണെങ്കിൽ അദ്ദേഹം തന്നെ മന്ത്രിയാകും. ഇവിടെ റോഷിയുടെ സാധ്യതകളാണ് അസ്തമിക്കുന്നത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലായിൽ ജോസ് കെ മാണി തോറ്റപ്പോൾ അവിചാരിതമായി ലഭിച്ച മന്ത്രിസ്ഥാനം റോഷിക്ക് നന്നേ പിടിച്ചുവെന്ന് പറയാം. അതിനുമപ്പുറം പിണറായി വിജയന്റെ വിശ്വസ്തനായ മന്ത്രി എന്ന പേരും റോഷിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതൊന്നും വെച്ചുമാറാൻ ആഗ്രഹിക്കാത്ത റോഷി അഗസ്റ്റിൻ പാല എന്ന പത്മവ്യൂഹത്തിലേക്ക് ജോസിനെ തള്ളിവിട്ടുവെന്ന് കരുതുന്നവരുണ്ട്. എന്തായാലും പാലായിൽ ഇത്തവണ താൻ തന്നെ മത്സരിക്കണമോ അതോ ഭാര്യ നിഷ ജോസ് കെ മാണിക്കോ മറ്റാർക്കെങ്കിലുമോ അവസരം കൊടുക്കണമോ എന്ന രഹസ്യ പരിശോധനകൾ നടന്നു വരുന്നതിനിടെ അതിനെ അട്ടിമറിക്കുന്ന കരുനീക്കമാണ് റോഷിയുടെ കൽപ്പനയിലൂടെ വ്യക്തമാകുന്നത്. പാലായിൽ ജോസ് കെ മാണി തന്നെ മത്സരിക്കും, അത് പാർട്ടി തീരുമാനമാണ് എന്നാണ് റോഷി അസന്നിഗ്ധമായി പറഞ്ഞത്. അത് കേട്ട് തൊട്ടടുത്തിരുന്ന് ഞെളിപിരി കൊള്ളുന്ന ജോസിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും ചാനലുകളിലുണ്ട്. UDF ജോസിന് കൊടുത്ത ലൈഫ് ജാക്കറ്റ് തട്ടിക്കളഞ്ഞ റോഷി LDFിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ട ജോസിനെ അടുത്ത വാരിക്കുഴിയിലേക്ക് ആനയിക്കുന്ന പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അടുത്ത തവണ LDF അധികാരത്തിൽ വരില്ലെന്ന 100% മുകളിൽ ഉറപ്പുള്ള വ്യക്തിയാണ് ജോസ് കെ മാണി. അതുകൊണ്ടുതന്നെ പാലായിൽ മത്സരിച്ച് ജയിച്ചാലും മന്ത്രിയാകാൻ പറ്റില്ല എന്നതിലും ധാരണയുണ്ട്. ഒരു തവണ കൂടി തോൽക്കേണ്ടി വന്നാൽ അതിന്റെ ആഘാതം താങ്ങാൻ കഴിയുന്നതല്ലെന്നും ചെയർമാന്റെ അപ്രമാദിത്വം പോലും പാർട്ടിയിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടുമെന്നും നന്നായി അറിയാം. മത്സരിക്കുന്നത് കൊണ്ട് വലിയ നേട്ടമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ എന്തിനാണ് ഒരു ഭാഗ്യപരീക്ഷണവും ഞാണിന്മേൽ കളിയും എന്നതിൽ നല്ല ബോധ്യവുമുണ്ട്. മത്സരത്തിൽ നിന്ന് ഒഴിവാകാൻ ന്യായമായ കാരണങ്ങൾ പറയാനുമുണ്ട്. രാജ്യസഭാ MP സ്ഥാനം ഇനി 4.5 വർഷം ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് എളുപ്പത്തിൽ വേണമെങ്കിൽ ജോസിന് തടിയൂരാം. ധൈര്യമുണ്ടെങ്കിൽ MP സ്ഥാനം രാജിവെച്ച് മത്സരിക്കാനുള്ള UDF വെല്ലുവിളി ഒരു കാരണവശാലും സ്വീകരിക്കില്ല എന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. കയ്യിലുള്ള MP സ്ഥാനവും കൂടി നഷ്ടപ്പെടും എന്നത് മാത്രമല്ല, ഇനി വരുന്ന UDFിന് ഭൂരിപക്ഷമുള്ള നിയമസഭയിൽ ഒരു രാജ്യസഭാ സീറ്റിലേക്ക് മാത്രമുള്ള മത്സരത്തിൽ LDFിന് ജയം അസാധ്യമെന്ന് CPMന് നല്ല നിശ്ചയമുണ്ട്. BJP സ്ഥാനാർത്ഥിയായി ഷോൺ വരുന്നതുകൊണ്ട് ശക്തമായ ത്രികോണ മത്സരം വന്നാൽ UDFിന്റെ വോട്ട് ഷെയർ കുറയുമെന്ന ഏക പ്രതീക്ഷ മാത്രമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് കേന്ദ്രങ്ങളിലെ ചർച്ചയായി വന്നിരിക്കുന്നത്. ഈ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ജോസ് കെ മാണി മത്സരത്തിൽ നിന്ന് മാറി നിന്ന് കുടുംബത്തിൽ നിന്നോ പാർട്ടിയിൽ നിന്നോ വിശ്വസ്തരെ മത്സരിപ്പിക്കാനും ചെയർമാൻ പാർട്ടിയെയും മുന്നണിയെയും നയിച്ച് നിലവിലെ MP സ്ഥാനവും വഹിച്ച് പാർട്ടിയിൽ തന്റെ അപ്രമാദിത്വം ഉറപ്പിച്ച് മുന്നോട്ടു പോകുവാനും സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ജോസ് മത്സരിക്കുന്നില്ലെങ്കിൽ പാലായിൽ റോഷി മത്സരിച്ചാൽ ജയം ഉറപ്പെന്ന പ്രചാരണം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർത്തിവിടുന്നതിന്റെ ലക്ഷ്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. മൈക്കിനു വേണ്ടി യാചിക്കുന്ന ജോസിന്റെ മുഖത്തെ ജാള്യതയും റോഷിയുടെ സൂപ്പർ ചെയർമാൻ ആക്ഷനും അണികളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ജോസ് കെ മാണി പാലായിൽ മത്സരിക്കുമെന്നും എല്ലാ മേഖലകളിലും തങ്ങൾ ജയിക്കുമെന്നും അല്ലാതെ പാലായിൽ ജോസ് കെ മാണി ജയിക്കുമെന്ന വാക്ക് റോഷി പറയാത്തതും ശ്രദ്ധേയമാണ്. പത്രസമ്മേളനത്തിനിടയിൽ ജോസ് എഴുന്നേൽക്കാതെ സ്തംഭിച്ച് അവിടെ തന്നെ ഇരിക്കുമ്പോൾ റോഷി എഴുന്നേറ്റ് പോകുന്നത് ചെയർമാനെ അവഗണിക്കുന്നതോ അനാദരവോ ബഹുമാനക്കുറവോ ആയിട്ടും അണികൾ വ്യാഖ്യാനിക്കുന്നുണ്ട്.